എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. RANK UP പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്നാമത്തെ പിയാഷെയുടെ സ്റ്റേജ് ആണ് മൂർത്ത സമൂർത്ത വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ രൂപാത്മക ഘട്ടം എന്ന് പറയും. എടാ, പേരുകള് ഒരു കാര്യത്തിന് തന്നെ വിവിധങ്ങളായിട്ടുള്ള മലയാള പദങ്ങൾ ഉണ്ടാകും. ആ പദങ്ങളെല്ലാം തന്നെ പഠിച്ചു വെക്കുക. ഇവിടെ ശ്രദ്ധിക്കുക, മൂർത്ത സമൂർത്ത വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ രൂപാത്മക ഘട്ടം എന്നതാണ് ഇതിനെ വിളിക്കുന്നത്. വിളിപ്പേരുകൾ ഒരുപാടെണ്ണം ഉള്ളത്, എല്ലാ പേരുകളും പഠിച്ചു വെക്കുക. ചിലപ്പോൾ ഇതിൽ നമുക്ക് ഫെമിലിയർ അല്ലാത്ത ഏതെങ്കിലും വേർഡുകളോ പദങ്ങളോ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം ഇത് ഏതാണ്? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. ഈ സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് വയസ്സ് തൊട്ട് പതിനൊന്ന് വയസ്സ് വരെയുള്ള ഫേസ് ആണ് ഏതെന്ന് പറയുന്നത് മൂർത്ത മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നത്. Then ഈ സ്റ്റേജിന്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. മനോവ്യാപാരം എന്നാൽ ചിന്ത, മാനസിക പ്രക്രിയ എന്നാണ് അർത്ഥം. എന്താണ്ട് മനോവ്യാപാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചിന്ത അല്ലെങ്കിൽ മാനസിക പ്രക്രിയ എന്നതാണ് ഇവിടെ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നോക്ക്, പിയാഷെയുടെ അഭിപ്രായത്തില് അഞ്ചാം ക്ലാസ്സുകാരൻ ഏത് സ്റ്റേജിലാണ് വരുന്നത് എന്നൊരു ചോദ്യം വന്നാല് അതിന്റെ ഉത്തരം മൂർത്ത വ്യാപാര ഘട്ടമാണ്. പിയാഷെയുടെ അഭിപ്രായത്തില് അഞ്ചാം ക്ലാസ്സുകാരൻ ഏത് സ്റ്റേജിലാണ് വരുന്നതെന്ന് ചോദിച്ചാൽ വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടമാണ്, സമൂർത്ത ഘട്ടമാണ്, മൂർത്ത ഘട്ടമാണ്, രൂപാത്മക ഘട്ടമാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ വരുന്നതാണ് പിയാഷെയുടെ അഭിപ്രായത്തില് അഞ്ചാം ക്ലാസ്സുകാരൻ. നെക്സ്റ്റ് നോക്കുക, വിവിധ സവിശേഷതകളെ ഏകോപിച്ച് ചിന്തിക്കുന്നു. സോ നമുക്കിതിനെ വിളിക്കാൻ പറ്റും യുക്തിചിന്ത എന്ന് പറയാൻ പറ്റും. യുക്തിചിന്ത, വിവിധ സവിശേഷതകളെ ഏകോപിച്ച് കുട്ടി ഇവിടെ എന്ത് ചെയ്യുന്നടാ? ചിന്തിക്കുന്നുണ്ട്. That means ഓരോ കാര്യങ്ങളെ ലോജിക്കൽ ബേസിൽ ശരിയും തെറ്റും തിരിച്ചറിയാനും അതുകൂടാതെ തന്നെ ഓരോന്നിനെ ബോധപൂർവം ഭാവി, ഭൂതം, വർത്തമാനം എന്നിങ്ങനെ ബോധപൂർവം ഓരോന്നിനെ തരംതിരിച്ച് ചിന്തിക്കാനുള്ള ശേഷി കുട്ടിയിൽ വളർന്നു വരുന്ന ഒരു സമയമാണ് ഈ പറയുന്ന സ്റ്റേജ് എന്നാണ് പറയുന്നത്. തുടങ്ങുന്നേ ഉള്ളൂ, അതായത് കാര്യമായ രീതിയിൽ യുക്തിചിന്ത സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫേസ് ആണ് ഇതെന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കുക, ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രോസസ്സാണ് കൺസർവേഷൻ, പ്രത്യാവർത്തനം, പകരൽ ചിന്ത, ക്രമപ്പെടുത്തൽ ആൻഡ് ശ്രേണീകരണം. ഇവിടെ നോക്കുക, ഞാൻ ഓരോ സ്റ്റേജിലും ഓരോരോ ടേമുകളായിട്ട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ഫേസിലും ഒന്ന് രണ്ട് ഫേസുകൾ പഠിച്ച പോലെ തന്നെ ഓരോ ടേമുകളുണ്ട്. ഇവിടെ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എന്താണ് കൺസർവേഷൻ എന്ന് പറയുന്നത്? കൺസർവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഒരു ചിത്രം നിങ്ങൾക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതിലൂടെ നമുക്ക് കൺസർവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നോക്കിയേ, ഇവിടെ രണ്ട് ചിത്രം, ചിത്രം ഒന്ന്, ചിത്രം രണ്ട് എന്ന് പറഞ്ഞ രണ്ട് ചിത്രങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെ സവിശേഷത നോക്കി, ഈ രണ്ട് ഇതൊരു രണ്ട് ബീക്കറാണ്. ഈ രണ്ട് ബീക്കറിലായിട്ട് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏത് ബീക്കറിലാണ് വെള്ളം കൂടുതൽ, ഏതിലാണ് കുറവ്, അല്ലെങ്കിൽ ഒരേ അളവിലാണോ? ഇതാണ് എന്റെ ചോദ്യം. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ രണ്ട് ബീക്കറുകൾ തന്നിട്ടുണ്ട്. രണ്ട് ബീക്കറും ഒരേ സൈസ് അല്ല, that means ഒരേ ഷേപ്പോ രൂപമോ അല്ല. ഏ അപ്പൊ വെള്ളമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. വെള്ളമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തോ എടുക്കാം, പായസമോ വെള്ളമോ ജ്യൂസോ എന്തോ ആയിക്കോട്ടെ. അപ്പൊ രണ്ട് ബീക്കർ എടുത്ത ശേഷം രണ്ട് ബീക്കറിലും ഞാൻ തുല്യ അളവിൽ വെള്ളം എടുക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ബീക്കറുകൾ എടുത്ത ശേഷം ഞാൻ അതിൽ വെള്ളം എടുക്കുന്നു. എന്നിട്ട് ഏതിലാണ് കൂടുതലുള്ളത് എന്ന് ചോദിച്ചാല് കൺസർവേഷൻ അനുസരിച്ച് നമ്മുടെ രൂപത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. എന്നാൽ എന്തിൽ വ്യത്യാസം വരുന്നില്ല? അളവിൽ വ്യത്യാസം വരത്തില്ല. അളവില് നോ ചേഞ്ച്, അളവിൽ വ്യത്യാസം വരാത്തതാണ്, വരുന്നില്ല, അളവിൽ വ്യത്യാസം വരുന്നില്ല. രൂപത്തിൽ മാത്രമാണ് വ്യത്യാസം വരുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് കൺസർവേഷൻ എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ശ്രദ്ധിക്കുക. രൂപമാറ്റം വന്നാലും അളവിൽ യാതൊരുവിധ വ്യത്യാസവും വരാത്ത ഒരു പ്രവണത അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന പേരാണ് കൺസർവേഷൻ. കൺസർവേഷൻ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. നോട്ട് ചെയ്ത് തന്നെ പോവുക. രൂപത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, എന്നാൽ അളവിൽ വ്യത്യാസം വരാത്തതിനെ വിളിക്കുന്ന പേരാണ് കൺസർവേഷൻ. ഓക്കെ, ക്ലിയർ ആയി? കൺസർവേഷൻ ക്ലിയർ ആയി. നമുക്ക് സെക്കൻഡിലോട്ട് പോകാം. പ്രത്യാവർത്തനം, അതിന്റെ മറ്റൊരു മലയാള പദം നോക്ക്, ഉഭയചിന്ത. പ്രത്യാവർത്തനം അല്ലെങ്കിൽ ഉഭയചിന്ത എന്ന് പറയും. എന്താണ്? കാര്യങ്ങളെ തിരിച്ച് ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ ഓർത്തെടുക്കാനോ തിരിച്ച് ചിന്തിക്കാനോ ഉള്ള ശേഷിയെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നതടാ? പ്രത്യാവർത്തനം. ഇപ്പൊ കൂടുതലും നോട്ട് ചെയ്ത് ചോദിക്കുന്ന വേർഡ് ഉഭയചിന്ത എന്നതാണ്. പ്രത്യാവർത്തനം കൂടുതൽ കാണുന്നില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. രണ്ട് ടേംസോ മൂന്ന് ടേംസോ മലയാളങ്ങൾ ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ആ ടേംസുകളെല്ലാം പഠിച്ചു പോവുക. ഓക്കെ, അപ്പൊ എന്താണ്? കാര്യങ്ങൾ തിരിച്ച് ചിന്തിക്കാനുള്ള ശേഷിയെ വിളിക്കുന്ന പേരാണ് പ്രത്യാവർത്തനം അല്ലെങ്കിൽ ഉഭയചിന്ത എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കിയേ, പകരൽ ചിന്ത. എന്താണ് ഈ പകരൽ ചിന്ത എന്ന് പറയുന്നത്? അതായത് എനിക്ക് കിട്ടിയ അറിവുകൾ, എനിക്ക് പലയിടത്തു നിന്നുമായി കിട്ടിയ അറിവുകള് ഞാൻ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുന്നു. എനിക്ക് കിട്ടിയ അറിവുകളെ ഞാൻ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് പകരൽ ചിന്ത എന്ന് പറയുന്നത്. എനിക്ക് കിട്ടുന്ന അറിവുകൾ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നു വേറൊരാൾക്ക്. അപ്പൊ ആ പ്രോസസ്സിനെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന പേരാണ് പകരൽ ചിന്ത. പകരൽ, നമുക്ക് കിട്ടുന്ന ചിന്തകൾ, അറിവുകൾ നമ്മൾ എന്ത് ചെയ്യുന്നടാ? പകരുന്നു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുന്നു? പകർന്നു കൊടുക്കുന്നു. അതിനെയാണ് പകരൽ ചിന്ത എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ്സ് നോക്ക്, ക്രമപ്പെടുത്തൽ ആൻഡ് ശ്രേണീകരണം എന്ന് പറയും. ക്രമപ്പെടുത്തലും ശ്രേണീകരണവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ചിന്തകളെ ആണേലും വസ്തുതകളെ ആണേലും മറ്റും ക്രമപ്പെടുത്തുകയും ശ്രേണീകരിക്കുകയും ചെയ്യുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിൽ? യുക്തിചിന്തയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ ശ്രേണീകരിക്കുകയും എന്ത് ചെയ്യുന്നു? ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മനസ്സിലായോ? നമ്മുടെ മൂന്നാമത്തെ സ്റ്റേജ് ആണിത്. മൂന്നാമത്തെ സ്റ്റേജിൽ വരുന്ന പ്രധാന ടേംസുകളാണ് കൺസർവേഷൻ, പ്രത്യാവർത്തനം അല്ലെങ്കിൽ ഉഭയചിന്ത, പകരൽ ചിന്ത ആൻഡ് ക്രമപ്പെടുത്തൽ അല്ലെങ്കിൽ ശ്രേണീകരണം. നാലാമത്തെ സ്റ്റേജ് ആണ് പിയാഷെയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റേജ് ആണ് അമൂർത്ത ഘട്ടം, പരികൽപ്പനാ ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്നിങ്ങനെ ഇതിനെ വിളിക്കും. ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. പതിനൊന്ന് വയസ്സ് മുതലാണ് ഇത് തുടങ്ങുന്നത്. എന്നാൽ ചില ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നോക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവണ്ട, ചിലതിലൊക്കെ പന്ത്രണ്ട് വയസ്സെന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അത് നോ പ്രോബ്ലം. പതിനൊന്ന് വയസ്സെന്നുള്ള രീതിയിൽ പഠിച്ചിരുന്നാൽ മതി. കാരണം ഈ ഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനൊന്ന് വയസ്സ് മുതലാണ് ഈ സ്റ്റേജ് തുടങ്ങുന്നത്. ഇതിന്റെ പല പേരുകൾ ശ്രദ്ധിച്ചേ: അമൂർത്ത, പരികൽപ്പന, ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്നതാണ് ഇതിന്റെ പല പേരുകൾ. വിവിധങ്ങളായിട്ടുള്ള പേരുകൾ പഠിക്കുക. ഓക്കെ, പതിനൊന്ന് വയസ്സ് മുതലാണ് ഈ സ്റ്റേജ് തുടങ്ങുന്നത്. പ്രശ്ന പരിഹരണം, അന്തർദൃഷ്ടി പഠനം എന്നിവ ആരംഭിക്കുന്ന ഒരു സമയമാണ്. അതായത് ഈ പതിനൊന്ന് വയസ്സ് കഴിയുമ്പോൾ ആ പതിനൊന്ന് വയസ്സിന് ശേഷമുള്ള ടൈമുകളിൽ കുട്ടികൾക്കിടയിൽ ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെങ്ങനെ സോൾവ് ചെയ്യണമെന്നും ഒരു പ്രശ്നത്തെ എങ്ങനെയെല്ലാം നോക്കിക്കാണണമെന്നും അതിനെ ഏതെല്ലാം വിധത്തിൽ റിയലൈസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കൊടുക്കാം എന്നിങ്ങനെയുള്ള അന്തർദൃഷ്ടി പഠനം പോലുള്ള ചിന്തകൾ കുട്ടികളിൽ വളരുന്ന ഒരു സമയമാണ് ഈ സ്റ്റേജ് എന്ന് പറയുന്നത്. അടുത്ത് നോക്കിക്കേ, പരികൽപ്പന രൂപീകരിക്കുന്നതിനും അവ പരിശോധിക്കുന്നതിനും കഴിയുന്നു. ഇപ്പൊ ഒരു കാര്യം ചെയ്യുമ്പോൾ ആ കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് ആ ഇത് ചെയ്യുന്നത് വഴി ഇങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായി തീരും എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന് അത് ചെയ്യുന്നത് വഴി ഉണ്ടാകുന്ന കാര്യങ്ങളെ നമ്മൾ നേരത്തെ കൂട്ടി ചിന്തിക്കും. ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ ഒരു എന്താണ് ഒരു പ്രഡിക്ഷനിലേക്ക് എത്തിച്ചേരും. അങ്ങനെയുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഒരു ടൈമാണ് അമൂർത്തമായിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത്. പ്രശ്നങ്ങളെ പല രീതിയിൽ നോക്കിക്കാണുന്നു. ഒരു പ്രോബ്ലം നമുക്ക് നേരെ വരുമ്പോൾ അതിന്റെ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും എന്നിങ്ങനെ ആ ഒരു പ്രോബ്ലത്തെ പല രീതിയിൽ അനലൈസ് ചെയ്യാനുള്ള ചിന്താ പ്രക്രിയ അല്ലെങ്കിൽ ചിന്ത ഡെവലപ്പ് ചെയ്യുന്ന ഒരു സമയമാണ് ഈ പറയുന്ന പിയാഷെയുടെ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കുക, നീതിബോധം, സാമൂഹിക ബോധം, അത് കൂടാതെ തന്നെ സ്വത്വബോധം, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ബോധങ്ങളും കുട്ടികളിൽ ഉളവാക്കപ്പെടുന്ന ഒരു സമയമാണ് പതിനൊന്ന് വയസ്സിന് ശേഷമുള്ള പിയാഷെയുടെ ഫോർത്ത് സ്റ്റേജ് ആയിട്ടുള്ള അമൂർത്ത ഘട്ടം എന്ന് പറയുന്നത്. ലാസ്റ്റ് എന്താണ്? ചിന്തകളെ സമന്വയിപ്പിക്കുന്ന ഘട്ടം. അതായത് പലതരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകുന്നു. ഈ ചിന്തകളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? കുട്ടി ക്രോഡീകരിച്ച് അതിന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നു? ഫൈനലൈസ് ചെയ്ത് കാര്യങ്ങളെ മുന്നേ കൂട്ടിയും ഓരോന്നായിട്ട് നോക്കിക്കണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേജ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഈ സ്റ്റേജിൽ ഒരുപാട് സവിശേഷതകളുണ്ട്. പിയാഷെയുടെ ഫോർ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ ആ നാല് സ്റ്റേജസുകളും ഓരോന്നായിട്ട് എടുത്ത് സ്റ്റേജസുകൾ എന്താണെന്നുള്ളതും അതിൽ വരുന്ന ടേംസുകളും ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് നോക്കുക. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യാനും അത് കൂടാണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുമായിട്ട് മറക്കരുത്. കാരണം എൽ പി യു പിയുടെ പരീക്ഷ വളരെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. സോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരിൽ മാക്സിമം നിങ്ങളിത് എത്തിക്കുകയും അത് കൂടാണ്ട് തന്നെ ഇനി വരുന്ന വീഡിയോകളും ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. സോ എനിവേ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. Thank you.